സ്വർണ്ണം അല്ലാത്തൊരു സാധനം കൊണ്ട് പണയം വെക്കാൻ വന്നു.
മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്ത വെഞ്ഞാറമൂട് സ്വദേശിയെ നാട്ടുകാരും സ്ഥാപന ഉടമയും ചേർന്ന് ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊല്ലം കുളത്തൂപ്പുഴയിലായിരുന്നു സംഭവം. ഇന്നലെ ഉച്ചയോടെ വെഞ്ഞാറമൂട് സ്വദേശി സിദ്ദിഖ് മൻസിലിൽ അജ്മൽ ഷാ ആണ് കുളത്തൂപ്പുഴയിൽ പ്രവർത്തിക്കുന്ന നളന്ദ ഫിനാൻസിലെത്തി മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷം രൂപ കൈപ്പറ്റിയത്. എന്നാൽ പണവുമായി അജ്മൽ പുറത്തിറങ്ങിയതിനു ശേഷം പണയം വെച്ച മാലയിൽ സംശയം തോന്നിയ സ്ഥാപന ഉടമ വിശദമായി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് സ്ഥാപന ഉടമ നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടുന്നത്. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസ് സംഭവ സ്ഥലത്തെത്തി അജ്മലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുളത്തൂപ്പുഴ സ്വദേശിയായ ആളുടെ സഹായം അജ്മലിന് മുക്കുപണ്ടം പണയം വയ്ക്കാൻ ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്.
ഈ പയ്യൻ ഈ ഒരു ഇത് ഈ മാലയുമായിട്ട് ഇതിനകത്ത് ഹാൾമാർക്ക് സീലും നയൻ വൺ സിക്സിൻ്റെ എല്ലാ മുദ്രകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാധനമായിട്ട് പണയം വെക്കാൻ വന്നു. ഞങ്ങൾ അപ്പം നോക്കി, അന്നേരം നോക്കി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇപ്പോൾ അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം അഡ്രസ്സ് പൂമ്പാറ അഡ്രസ്സായിരുന്നു. നോക്കി സീല് മാത്രമേ അന്നേരം നമ്മളൊന്ന് ശ്രദ്ധിച്ചുള്ളൂ. പിന്നെ അവന് ചെറിയ ഡൗട്ട് തോന്നിയതുകൊണ്ട് ഇവൻ ഇച്ചി കഴിഞ്ഞ അവ ഇറങ്ങുന്നതിന് മുമ്പൊന്ന് ഉരച്ചു നോക്കി. ഉരച്ചു നോക്കിയപ്പോഴത്തേക്ക് സ്വർണ്ണം അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അന്നേരം അന്നേരം തന്നെ ഓടിച്ചിട്ട് പിടിക്കുമായിരുന്നു.
എത്ര രൂപയ്ക്കാണ് പണയം വെച്ചത്?
ഇത് ഒരു ലക്ഷം രൂപയ്ക്കാണ് പണയം വെച്ചത്.
എത്ര പവനുണ്ട്?
ഇത് ഇരുപത്തൊന്ന് ഗ്രാം ഉണ്ട്, തൂക്കമുണ്ട്.
വാങ്ങിച്ചായിരുന്നോ? അഡ്രസ്സ് പ്രൂഫൊക്കെ പിന്നെ വാങ്ങിച്ചായിരുന്നോ?
അഡ്രസ്സ് പ്രൂഫ് I D card ഉണ്ട്, കയ്യിലുണ്ടായിരുന്നു. അത് പൂമ്പാറ അഡ്രസ്സ്, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ്.
എവിടുത്തെ അഡ്രസ്സാണ് തന്നെ? പൂമ്പാറ എന്ന് പറഞ്ഞാൽ ഉം, ഉം, ഉം. വെഞ്ഞാറമൂട്.
പിന്നെ അങ്ങനെ പൈസ എനിക്ക് ക്യാഷ് അന്നേരം തന്നെ ആയതുകൊണ്ട് ഓടിച്ചിട്ട് പിടിച്ച് നമ്മൾ വാങ്ങിച്ച്.
പൈസ ഇപ്പം തിരിച്ച് കിട്ടിയോ അതോ
ആ.
ഇച്ചിരി കഴിഞ്ഞിരുന്നെങ്കിൽ പൈസ കിട്ടത്തില്ലായിരുന്നു, നമ്മൾ പൈസ പോയേനെ.
ഒറ്റയ്ക്കാണോ വന്ന പുള്ളി?
പുള്ളി ഇവിടെ ആൾറെഡി കണ്ടത് ഒറ്റയ്ക്കായിരുന്നു. ഇനി വേറെ ആരും കൂടെ ഉണ്ടോ?
ബാങ്കിൽ ബാങ്കിൽ വന്ന് സ്ഥാപനത്തിൽ വന്ന ഒറ്റയ്ക്കാണോ?
കൂടെ ഒറ്റയ്ക്കാണ് വന്നത്. ഇനി വേറെ ആരും കൂടെ ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.